ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
Nilambur ഉപതെരഞ്ഞെടുപ്പിലെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. താഴെ ചന്തക്കുന്ന് പെട്രോൾ പമ്പ് പരിസരത്ത് നിന്നും തുടർന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ റോഡ് ഷോയോടെയാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥി ചന്തക്കുന്ന് ടൗണിൽ എത്തിയത്. തുടർന്ന് നിലമ്പൂർ താലൂക്കിലെത്തി പത്രിക സമർപ്പിച്ചു.
ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറയ്ക്കൽ, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഉസ്മാൻ കരുള എന്നിവർക്കൊപ്പമാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി ഉപവരണാധികാരി നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധുവിന്റെ മുമ്പാകെ പത്രിക സമർപ്പിച്ചത്. നിലമ്പൂരിന്റെ സവിശേഷമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വോട്ടർമാർ അതൃപ്തരാണെന്നും രാഷ്ട്രീയവും വികസനവും ചർച്ചയായി ഉയർന്നു തുടങ്ങിയത് മണ്ഡലത്തിൽ വിചിന്തനത്തിന് വഴിയൊരുക്കാൻ സാധ്യതയേറെയാണെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറയ്ക്കൽ പറഞ്ഞു. എസ് ഡി പി ഐ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി നാളെ വിവിധ പഞ്ചായത്തുകളിൽ നടക്കുന്ന കൺവെൻഷനുകളിൽ പങ്കെടുക്കും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.